നേർക്കാഴ്ചയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ കാണുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് ട്വന്റി ട്വന്റി ഫോർ എന്നെഴുതിയ ബസ്സാണ്. ഇത് നമ്മുടെ കരിമുകൾ കിഴക്കമ്പലം ട്വന്റി ട്വന്റി ഭരിക്കുന്ന സ്ഥലത്തേക്കാണ് ഈ പോകുന്നത്. അവിടെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ട്വന്റി ട്വന്റി ഭരിക്കുന്ന കിഴക്കമ്പലം ഫേമസ് ആണ് ഇവിടുത്തെ റോഡുകൾ. വളരെയധികം ഞാൻ കേട്ടിട്ടുണ്ട് ഇവിടുത്തെ റോഡുകൾ വളരെയധികം നല്ല റോഡുകളാണ് എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഇവിടുത്തെ ടാറിങ്ങിനെ കുറിച്ചൊക്കെ വളരെ നല്ല രീതിയിലാണ് കേട്ടത്. പക്ഷെ നേരിട്ട് കാണാൻ കഴിഞ്ഞ ദൃശ്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതാണ് ഇവിടുത്തെ റോഡിന്റെ ശരിയായിട്ടുള്ള അവസ്ഥ. നല്ല റോഡില്ലാന്നില്ല, ഈ കിറ്റക്സിന്റെ കമ്പനിയിലേക്ക് പോകുന്ന വശത്ത് നല്ല രീതിയിൽ ടാർ ചെയ്ത റോഡുകളാണ്. ഇതിപ്പോ ഏഹ്, ഭൂരിഭാഗം റോഡുകളും ഞാൻ കണ്ടിരിക്കുന്നത് ഇതുപോലത്തേതാണ്. ഇനി നേരത്തെ നല്ല റോഡുകളായിരുന്നോ എന്നറിയില്ല. എന്തായാലും നാല് വർഷമായിട്ട് ഈ റോഡ് ഇങ്ങനെയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നാല് വർഷമായിട്ട് ഏഹ് പണിതിട്ടില്ല എന്നുള്ള രീതിയിലാണ് അറിയാൻ കഴിഞ്ഞത് ഇവിടുത്തെ പ്രദേശവാസികൾ പറഞ്ഞിരിക്കുന്നത്. മിക്ക റോഡുകളും ഞാൻ വേറെ റോഡുകളെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടുത്തെ മിക്ക റോഡുകളും ഇതുപോലെയാണ്. ഇനി നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട, ഞാൻ വേറെ ഏതെങ്കിലും സ്ഥലത്തെ റോഡുകളെ കുറിച്ച് ഫോട്ടോ വീഡിയോ ഇട്ടിട്ട് നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കണമെന്നുള്ള ധാരണ ഉണ്ടെങ്കിൽ ഇത് കണ്ടു നോക്ക്. ഇത് കിഴക്കമ്പലം തന്നെയാണ്, ഒരു സംശയവുമില്ല. കണ്ടോ, ഇത് കിഴക്കമ്പലം ഗ്രാമപഞ്ചായത്ത് തന്നെ, അതിന്റെ ബോർഡാണ് കണ്ടത്. അതിന് ശേഷമുള്ള റോഡിന്റെ ചിത്രങ്ങളുമാണ് ഞാൻ കാണിക്കുന്നത്. ഇനി ചിലവർ പറയും ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്, രാഷ്ട്രീയമായിട്ട് ഏഹ് പറയുകയാണെന്നൊക്കെ. എനിക്കിപ്പോൾ ആരാണെങ്കിലും ഏത് രാഷ്ട്രീയ പാർട്ടി ഭരിക്കുന്ന സ്ഥലമാണെങ്കിലും തെറ്റ് കണ്ടാൽ തെറ്റ് എന്ന് തന്നെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു സ്വഭാവമാണ് എനിക്ക്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോകൾ ചെയ്യുന്ന ആളാണ് ഞാനെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഈ ഇത് എടുത്തിട്ടത്. ഇനിയിപ്പോൾ ട്വന്റി ട്വന്റി ആണെങ്കിലും ഇടതുപക്ഷമാണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും വലതുപക്ഷമാണെങ്കിലും ബി ജെ പി ആണെങ്കിലും ആര് ഭരിച്ചാലും ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഇതുപോലുള്ള വീഡിയോസ് ഞാൻ ചെയ്യും. ഇതുപോലുള്ള കാഴ്ചകൾ കണ്ടാൽ അത് അധികാരികളുടെ മുന്നിലെത്തുന്നത് വരെയും ഞാൻ അതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് ഇതുപോലുള്ള വീഡിയോസ് ഞാൻ ചെയ്യും. ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ട്, എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഇത് അത് തന്നെയാണ്, കിഴക്കമ്പലത്തെ റോഡുകളാണ്, ഒരു സംശയവുമില്ല. ഞാൻ അതുകൊണ്ടാണ് ഗ്രാമപഞ്ചായത്തിന്റെ ബോർഡടക്കം എടുത്തിട്ട് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇത് പി ഡബ്ല്യു ഡിയുടെ റോഡാണ്. അപ്പോൾ രണ്ടു കൂട്ടർക്കും ഇതിൽ ഉത്തരവാദിത്വം ഉണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. മനസ്സിലായോ? അപ്പോൾ ഈ റോഡ് മാത്രമല്ല, ഇതുപോലെ ഇവിടെ ഭൂരിഭാഗം റോഡുകളും. അപ്പോൾ നമ്മൾ പറയും ഏഹ്, ഇങ്ങനെ ഒരു ഭാഗത്ത് മാത്രം എടുത്തിട്ട് ഇങ്ങനെ കാണിക്കണേന്ന് പ്രചരിപ്പിക്കണേണെന്ന് കുറ്റം പറയുന്നവരുണ്ടെങ്കിൽ അവർക്ക് കാണിക്കാൻ വേണ്ടി ഇനി അടുത്ത റോഡിന്റെ സ്ഥിതിവിശേഷം കൂടി ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ വീഡിയോ തീർത്തും കാണുക, അതുപോലെ തന്നെ ഇത് ഷെയർ ചെയ്യുക. അധികാരികളുടെ മുന്നിലെത്തട്ടെ. ഈ ജനങ്ങളുടെ ദുരിതയാത്ര അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. എത്രമാത്രം ബുദ്ധിമുട്ടിയാണെന്നറിയാം ഇതിലെ ഓരോ വണ്ടികളും പോകുന്നതും ഇതാക്കുന്നതും. ലോഡും വണ്ടിയൊക്കെ വന്നിട്ട് ആക്സിൽ ഒടിഞ്ഞൊക്കെ കിടക്കുന്ന കാഴ്ചകൾ കണ്ടിട്ടുണ്ടെന്നാണ് ഇവിടുത്തെ സമീപ പ്രദേശവാസികൾ പറയുന്നത്. വളരെയധികം ദയനീയാവസ്ഥയാണ് ഇവിടുത്തെ റോഡുകൾ. വളരെയധികം ഡീപ്പായിട്ടുള്ള കുഴികളാണ് ഇവിടെ. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇവ ചെറിയ ചെറിയ വാഹനങ്ങളൊക്കെ ആണെങ്കിൽ അതിൻ്റെ അടി ഇടിച്ചിട്ട് ഇവിടെ തന്നെ കിടക്കും എന്നുള്ളതാണ് ഈ റോഡിൻ്റെ ഒരു ഏഹ്, സ്ഥിതിവിശേഷം. വളരെ ദയനീയമാണ്.
അതുപോലെ ഇതിലെ വലിയ ഭാരവാഹനങ്ങൾ പോകുമ്പോൾ ഇവിടെ അനുഭവപ്പെടുന്ന പൊടി ഒരു രക്ഷയില്ലാത്ത സീനാണ്. അതായത് ഇപ്പോൾ മഴ പെയ്ത് നനഞ്ഞു കിടക്കുന്നതുകൊണ്ടാണ് ഇത്രയും നമുക്ക് കാണാൻ കഴിയുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ വേനൽ സമയത്ത് ഭയങ്കരമായിട്ടുള്ള പൊടി ശല്യമാണെന്നാണ് ഇവിടുത്തെ പ്രദേശവാസികൾ പറഞ്ഞിരിക്കുന്നത്. വളരെയധികം ബുദ്ധിമുട്ടാണ് അതുകൊണ്ട് തന്നെ. അതുപോലെ തന്നെ റോഡ് ഒരു രക്ഷയില്ലാത്ത കട്ടറാണ്, ഭയങ്കര ഡീപ്പായിട്ടുള്ള കുഴികളും ഇതൊക്കെയാണ്. വാഹനങ്ങൾ പോകുന്നത് കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും, വളഞ്ഞു പൊളഞ്ഞാണ് ഈ വാഹനങ്ങൾ പോകുന്നത്, കട്ടർ ഒഴിവാക്കി പോകുന്നതാണ് കാണുന്നത്. സത്യത്തിൽ ഇതിനൊന്നും റോഡെന്ന് പറയാൻ കഴിയില്ല. വേണമെങ്കിൽ റോഡിൻ്റെ കൂടെ ഒരു ഓഫ് കൂടി ചേർത്തിട്ട് ഓഫ് റോഡ് എന്ന് പറയാം, അല്ലാതെ ഇത് റോഡായിട്ട് നമുക്ക് തോന്നില്ല. ഇനി നമുക്ക് അടുത്ത ഏരിയയിലേക്ക് പോവാം. ഇവിടുത്തെ ഏതാണ്ട് കട്ടറുകളെല്ലാം നമ്മൾ കണ്ടതാണ്. ഇനി ഈ ഒരു സ്ഥലത്ത് മാത്രമേ ഉള്ളൂ, വേറെ എല്ലായിടത്തും നല്ലതാണെന്ന് എന്തെങ്കിലും ഒരു അഭിപ്രായം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ കാണാൻ വേണ്ടിയാണ്. അടുത്ത ഏരിയയിൽ എന്താണ് റോഡിൻ്റെ അവസ്ഥ എന്നുള്ളത് നമുക്ക് പോയി നോക്കാം. കണ്ടോ, ഇവിടെയൊക്കെ റോഡ് ഇതാണ് സ്ഥിതി. കണ്ടോ, വളരെ ശോചനീയാവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ ദയനീയമായിട്ടുള്ള സ്ഥിതിവിശേഷമാണ് ഈ റോഡുകൾ. ആരാണെങ്കിലും ഇതിന് ഉത്തരവാദിത്തപ്പെട്ടവർ എത്രയും പെട്ടെന്ന് ഈ റോഡുകൾ ശരിയാക്കി ഇവിടുത്തെ ജനങ്ങളുടെ ദുരിതം അവസാനിപ്പിക്കണം, ദുരിതയാത്ര അവസാനിപ്പിക്കണം എന്നാണ് പറയാനുള്ളത്. ഇത് ഈ കിഴക്കമ്പലത്ത് തന്നെ വേറൊരു വശമാണ്, വേറൊരു ഈ റോഡിൻ്റെ തന്നെ സെയിം റോഡിൻ്റെ തന്നെ വേറൊരു ഭാഗമാണ് ഞാനിപ്പോൾ ഈ കാണിക്കുന്നത്. കണ്ടോ, എല്ലായിടത്തും ഇതുപോലത്തെ റോഡുകളാണ് എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏഹ് വളരെ കഷ്ടത്തിലാണ് ഇവിടുത്തെ ജനങ്ങളുടെ യാത്ര. ഇതും ഈ റോഡിന്റെ തന്നെ വേറൊരു ഭാഗമാണ്. ഇത് പരമാവധി എല്ലാവരും ഷെയർ ചെയ്യണേ. ഇതിന്റെ അധികാരികൾ ഇത് കണ്ടിട്ട് ഇവിടുത്തെ ജനങ്ങൾക്ക് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കി കൊടുക്കട്ടെ.